എൻ്റെ പേര് നരേന്ദ്രൻ എന്നാണ്. പ്രത്യേകിച്ചൊരു മേൽവിലാസമോ സ്വന്തമെന്ന് പറയാൻ ഒരാളോ എനിക്കില്ല. തികച്ചും അനാഥൻ. ഇപ്പോൾ ഈ എഴുത്തെഴുതുന്നതിൻ്റെ പിന്നിൽ ഒരു നല്ല ഉദ്ദേശമുണ്ട്. ഞാൻ മരിക്കാൻ പോവുകയാണ്. തെറ്റിദ്ധാരണ വേണ്ട. പ്രേമനൈരാശ്യമോ കടബാധ്യതകളോ ഒന്നുമല്ല കാരണം. ഇപ്പോൾ ഞാൻ സന്തോഷവാനാണ് എന്നത് മാത്രമാണ്. ഇനി പെണ്ണും കെട്ടി കുറെ കുട്ടികളുമായി കാപട്യം നിറഞ്ഞ ഈ ലോകത്തിൽ അന്യോന്യം മത്സരിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സംതൃപ്തിയോടെയുള്ള ഒരു ആത്മഹത്യയാണെന്ന് ഞാൻ കരുതുന്നു. വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. കാരണം ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. പിന്നെ പത്രക്കാരോടൊരു വാക്ക്, ആത്മഹത്യ എന്ന തലക്കെട്ടെ എൻ്റെ മരണവാർത്തയ്ക്ക് കൊടുക്കാവൂ. പോലീസുകാരോടൊരു വാക്ക്, എൻ്റെ മരണത്തിന്റെ പേരിൽ ആരെയും സ്റ്റേഷനിൽ തപ്പിക്കയറ്റി സാക്ഷികളോ മാപ്പ് സാക്ഷികളോ ആക്കരുത്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറോടും ഒരു വാക്ക്. വർഷങ്ങളുടെ ശ്രമം കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത എൻ്റെ ഈ നല്ല ശരീരം സാധാരണ ചെയ്യുന്ന പോലെ കീറി മുറിച്ച് വൃത്തികേടാക്കരുത്. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും നന്മ വരട്ടെ. സ്നേഹപൂർവം സ്വന്തം നരേന്ദ്രൻ. സാറേ, സാർ, അടുത്ത വണ്ടി എപ്പോഴാ?
ആ ആ ആ ഇനി നേരം വെളുത്തിട്ട് ഇവിടുന്ന് വണ്ടിയുള്ളൂ.
അതുവരെ ഈ വഴി വണ്ടിയേ ഇല്ലേ?
എന്തിനാ വണ്ടികളുടെ സെൻസസ് എടുക്കാനാ?
ആ, ചൂടാവല്ലേ സാറേ, അറിയാൻ വേണ്ടി ചോദിച്ചല്ലേ.
ഇന്നിനിവിടെ വണ്ടി നിർത്തില്ല. തെക്കോട്ട് രണ്ട് മുപ്പതിനും വടക്കോട്ട് മൂന്ന് പതിനഞ്ചിനും ഓരോ വണ്ടി പോകും. ആ യമാമാർക്ക് സലാം പറഞ്ഞ് ഞാനങ്ങ് പടിഞ്ഞാട്ടും പോകും.
തെക്കോട്ട് രണ്ട് മുപ്പതിന്, വടക്കോട്ട് മൂന്ന് പതിനഞ്ചിന്. Thank you.
അപ്പോഴേ വണ്ടിക്ക് തലവെച്ച് ചാവാനൊന്നല്ലല്ലോ.
എങ്ങനെ മനസ്സിലായി?
രണ്ട് മുപ്പതിന് തെക്കോട്ട്. അവൻ തന്നെ ആയിക്കൊള്ളട്ടെ അന്തകൻ. ഓ അയ്യോ, ബോഡി വൃത്തികേടാവരുത്. തല വേറെ ഉടല് വേറെ, അതാണ് ഭംഗി.
എന്നെ വിടാൻ വിടാനല്ല പറഞ്ഞു. എനിക്ക് മരിക്കണം. വിട, എന്നെ വിടൂ, എന്നെ വിടാൻ, വിടൂ, എന്നെ വിടാൻ, എനിക്ക് മരിക്കണം. മനുഷ്യനെ മരിക്കാനേ സമ്മതിക്കില്ലേ? നിങ്ങൾ ആരാണ് മിസ്റ്റർ? നിങ്ങൾ എന്തിനാ എന്നെ പിടിച്ച് മാറ്റിയത്?
തനിക്ക് മരിക്കല്ലേ വേണ്ടൂ. മൂന്ന് പതിനഞ്ചിന് വടക്കോട്ടൊരു ട്രെയിനുണ്ട്, അതിനാകാം. ഞാനും മരിക്കാൻ വന്നതാ. അതേ സ്നേഹിത, ദാ അപ്പുറത്ത് കിടന്നുകൊണ്ട് വണ്ടി ഒന്ന് നോക്കിയതാ, അപ്പോഴാ നിങ്ങളെ കണ്ടത്. സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാനാണ് വന്നതെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി ടെൻഷനിൽ. നിങ്ങൾ ഇവിടെ കിടക്കുന്നത് എന്തിനാണെന്നറിയാതെ ഞാൻ എങ്ങനെ മനസമാധാനത്തോടെ മരിക്കും? അല്ല പറ. ആ പോലെ പോലെ നിൽക്ക്, പറയട്ടെ. മൂന്ന് പതിനഞ്ചിന് വടക്കോട്ടൊരു ട്രെയിനുണ്ട്, അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കാം. എന്നിട്ട് വണ്ടി വരാറാവുമ്പോ ട്രാക്കിൽ കയറി കിടന്ന് സുഖമായിട്ട് മരിക്കാം. പേര് പറഞ്ഞില്ലല്ലോ. എന്റെ പേര് നരേന്ദ്രൻ. അല്ല, ഞാൻ ഇപ്പോഴാ ശ്രദ്ധിച്ചത്, എന്താ ദേഹത്തൊക്കെ ചോര?
ആ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങാതി. അടുത്ത ട്രെയിൻ വരാൻ ഇനി അധികം സമയമില്ല. ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ള നിമിഷങ്ങൾ വെറുതെ കളയുന്ന എന്തിനാ? ഒരു തീരുമാനം എടുക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. നമ്മൾ രണ്ടുപേരും തീരുമാനം എടുത്തു കഴിഞ്ഞു. പിന്നെന്താ പറയും, നിങ്ങൾ എന്തിനാ മരിക്കാൻ തീരുമാനിച്ചത്?
നിങ്ങൾ എന്തിനാ മരിക്കാൻ തീരുമാനിച്ചത്?
സിമ്പിൾ. എനിക്ക് ജീവിച്ച് മതിയായി. ഒരുപാട് അനുഭവങ്ങളിലൂടെ ദാ ഇവിടെ വരെ എത്തി. ഇപ്പൊ ഞാൻ സന്തുഷ്ടനാണ്. ഇനി കുറെ കാലം കൂടെ ജീവിച്ച് ഭൂമിക്കൊരു ഭാരമാകുന്നതിനേക്കാൾ നല്ലത് സന്തോഷമായിട്ട് മരിക്കുകയാണെന്ന് തോന്നി. സ്വരം നന്നായിരിക്കുമ്പോഴേ പാട്ട് നിർത്തുക എന്ന് കേട്ടിട്ടില്ലേ? സ്നേഹിക്കാനോ കാത്തിരിക്കാനോ ആരുമില്ല. മരിച്ചാലൊന്ന് കരയാൻ പോലും ആളില്ല.
എനിക്ക് ജീവിച്ച് മതിയായിട്ടില്ല. സ്നേഹിക്കാനും കാത്തിരിക്കാൻ ആളുകളുണ്ട്. അവർക്ക് ഞാനല്ലാതെ മറ്റാരുമില്ല. പക്ഷേ എനിക്ക് മരിച്ചേ പറ്റൂ.
മനസ്സിലായില്ല?
ഞാൻ ഞാനൊരാളെ കൊന്നിട്ട് വന്നിരിക്കുക. നാളെ നേരം വെളുക്കുമ്പോ എല്ലാവരും ഇതറിയും. ഞാൻ ജനിച്ചു വളർന്ന എന്റെ അച്ഛനമ്മമാരുടെ മുമ്പിലൂടെ എന്നെ പോലീസ് വിലങ്ങണീച്ച് നടത്തും. അത് സഹിക്കാനുള്ള ശക്തി എനിക്കില്ല. മരിക്കണം, മരിച്ചേ പറ്റൂ.
വ്യക്തമായി പറയൂ, എന്താണ് സംഭവിച്ചത്?
ഒരു റിട്ടയർഡ് സ്കൂൾ മാസ്റ്ററാണ് എൻ്റെ അച്ഛൻ. എനിക്കൊരു ജോലി കിട്ടാൻ എന്നും പ്രാർത്ഥിക്കാറുള്ള അമ്മയും അനിയത്തിയും.
ഗീതേ, അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കൊണ്ടേ.
ഇന്റർവ്യൂ, പരീക്ഷകൾ ഒന്നും ശരിയായില്ല. ആ സമയത്ത് ദേവദൂതനെ പോലെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു, ഡേവിഡ്.
നമസ്കാരം.
അയാൾ അച്ഛൻ്റെ ഒരു പരിചയക്കാരനായിരുന്നു.
നീ ഡേവിഡിനെ അറിയില്ലേ?
ഓ, അറിയാം.
ജോലിയൊന്നും ആയില്ലല്ലേ?
ഇല്ല,
ഞാനൊരു ജോലി ശരിപ്പെടുത്തി തന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ?
എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് അയാളേറ്റു.
പക്ഷെ ഒരു കണ്ടീഷൻ, ജോലി കിട്ടണമെങ്കിൽ ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യും.
ഒരു ചിട്ടിക്കമ്പനിയിൽ മാനേജർ. പക്ഷെ ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. കുറെ നിക്ഷേപകരെ സംഘടിപ്പിച്ചു കൊടുക്കുകയും വേണം.
കുറെ ഡെപ്പോസിറ്റേഴ്സിനെ സംഘടിപ്പിക്കും.
പലതും പറഞ്ഞ് ഞങ്ങളെ അയാൾ വിശ്വസിപ്പിച്ചു.
ഒരു ലക്ഷം രൂപ
നിങ്ങൾ ആരും അതോർത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കത് വിധിച്ചിട്ടില്ലെന്ന് ഞാൻ കരുതിക്കൊള്ളാം.
എന്നാലും മോനെ, നിനക്കൊരു ജോലിക്ക് വേണ്ടിയല്ലേ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയമ്മേ?
വല്ലവരോടും കടം ചോദിച്ചാലോ?
അച്ഛാ, ഒരു ലക്ഷം രൂപ ഇക്കാലത്ത് ആരും തരില്ല. തന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റും?
ചേട്ടൻ വിഷമിക്കണ്ട, ഇതുകൊണ്ട് ഈ വിറ്റോളൂ.
കടം വാങ്ങിയും അനിയത്തിയുടെ ആഭരണങ്ങൾ വിറ്റും പണമുണ്ടാക്കി. പരിചയമുള്ള പലരെയും ചെന്ന് കണ്ട് നിർബന്ധിച്ച് ആർ കെ ചിറ്റ് ഫണ്ടിലെ നിക്ഷേപകരാക്കി.
കല്യാണമൊക്കെ പിന്നെ, ആദ്യം ചേട്ടൻ ജോലി.
ഒരു ജോലി കിട്ടിയാൽ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന ആശ്വാസമായിരുന്നു ഞങ്ങൾക്ക്.
വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാശാണിത്.
അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ, എന്തായാലും ഒരു ജോലി കിട്ടിയില്ലേ? ആ, സമയമായി, നമുക്ക് ഇറങ്ങാം. വരട്ടെ? ആ, വാ.
ആർ കെ നമ്പ്യാർ എന്ന മാനേജിംഗ് ഡയറക്ടർ. ആ വഞ്ചകന്റെ ദല്ലാളാണ് ഡേവിഡ് എന്ന് അന്നെനിക്കറിയില്ലായിരുന്നു.
ഇത് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടോളൂ. വായിച്ചു നോക്കാനൊന്നുമില്ല, ഒപ്പിട്.
നിക്ഷേപങ്ങൾ ധാരാളമായപ്പോൾ കമ്പനി പൂട്ടി. പണം നഷ്ടപ്പെട്ട പാവങ്ങൾ ബഹളമുണ്ടാക്കി. അച്ഛന്റെ സ്വാധീനത്തിൽ പിരിച്ചെടുത്ത ഡെപ്പോസിറ്റുകൾ വലിയ തലവേദനയായി. ഞങ്ങളുടെ സ്വൈര്യം നഷ്ടപ്പെട്ടു.
ആ, ഒരു പെഗൂടെ കഴിക്കുന്നു. ഏ,
സാർ, കമ്പനി പൂട്ടി. സാർ എന്തെങ്കിലും സമാധാനം ചെയ്തേ പറ്റൂ.
എന്തിന്?
നാട്ടുകാർ മുഴുവൻ എന്റെ നേരെ തിരിഞ്ഞിരിക്കപ്പോ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളല്ലേ സമാധാനം പറയേണ്ടത് മിസ്റ്റർ കാശ് മുഴുവൻ എം ഡിയോട് ചെന്ന് ചോദിച്ചാൽ പറയും നിങ്ങളെ ചെന്ന് കാണാം, നിങ്ങളെ ചെന്ന് കാണുമ്പോൾ പറയും എം ഡിയെ ചെന്ന് കാണാം.
നിങ്ങൾ എം ഡിയോട് പോയി ചോദിക്കണം മിസ്റ്റർ.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ആ, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യണം.
ആർ കെ നമ്പ്യാർ കോടതിയിൽ I P file ചെയ്തു.
ആ പോലീസ് കംപ്ലൈന്റ് ചെയ്യണം, ഞാൻ തീരുമാനിച്ചോളാം.
എന്തോ?
നിങ്ങൾ എന്തിനു സമാധാനം പറയണം?
ഡേവിഡ് കൂടി ഒഴിഞ്ഞു മാറാൻ നോക്കിയപ്പോൾ നിൽക്കക്കള്ളിയില്ലാതായി.
ഞാനാണ് പറഞ്ഞത്.
എന്തോ
എല്ലാം എനിക്ക് വേണ്ടിയായിരുന്നു എന്ന ചിന്ത എന്റെ മനസമാധാനം നഷ്ടപ്പെടുത്തി.
താൻ പോണോ അവിടുന്ന്? അനാവശ്യം.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഡേവിഡ് എൻ്റെ മുമ്പിൽ വന്ന് വിട്ടു.
തന്നെ ഞാൻ അന്വേഷിച്ച് നടക്കുന്നത് കുറെ കാലമായി. നാട്ടുകാരുടെ പണവും പറ്റിച്ചിട്ട്
ജോലി നോക്കി പോടാ. കളിക്കരുത്, കളിക്കരുത്.
താൻ ആരെയും കൊന്നിട്ടില്ല.
കൊന്നു. അയാളുടെ ബോഡി ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
അല്ല, താനല്ല അയാളെ കൊന്നത്, ഞാനാണ്. എടോ, താൻ ജീവിച്ചിരിക്കേണ്ട വ്യക്തിയാണ്. സ്നേഹമുള്ള അച്ഛനമ്മമാര്, അനിയത്തി, അവരുടെ ഒക്കെ ജീവിതം തന്റെ കയ്യിലാണ്. ഞാനാണെങ്കിൽ ഒരു അനാഥൻ, മരിക്കാൻ സ്വയം തീരുമാനിച്ചവൻ. ഒരു കൊലപാതക കുറ്റം സ്വയം ഏറ്റെടുത്തതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും വരാനില്ല. റെയിൽവേ ട്രാക്കിൽ കിടന്ന് വൃത്തികേടായിട്ട് മരിക്കുന്നതിന് പകരം സർക്കാർ ചെലവിൽ തൂക്കുമരത്തിൽ കിടന്ന് ചാവാം. നല്ല പബ്ലിസിറ്റിയും കിട്ടും. ഏത് വഴിക്കായാലും മരണം മരണം തന്നെയാടോ. തന്നെയുമല്ല, തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന്റെ പേരിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടാലോ? പറ, എങ്ങനെയാണ് താൻ അയാളെ കൊന്നത്? വ്യക്തമാക്കിയാലേ പോലീസിന്റെ മുമ്പിൽ എനിക്കൊരു കഥയുണ്ടാക്കി പറയാൻ പറ്റുള്ളൂ. ആ, ധൈര്യമായിട്ടിരിക്കണോ?